പുറത്തുവിടണം, പുറം ലോകം അറിയണം, നാളെ എന്റെ ഗതി മറ്റൊരാൾക്കും വരരുത് എന്ന് തന്റെ സ്നേഹിതനായ അൻവർ സാദത്തിന് ഈ ഓട്ടോറിക്ഷ ഡ്രൈവറായ വേണു അയച്ച ശബ്ദ സന്ദേശം. അഞ്ചാമത്തെ ദിവസം ചവറയിലെ ഒരു ആശുപത്രി കൊണ്ടുപോയി, അവിടുന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ജില്ലാ ആശുപത്രിയിൽ നിന്നും അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണം. നെഞ്ച് വേദന വന്നയാൾക്ക് എന്താ ചെയ്യുന്നത്? ആൻജിയോഗ്രാം ചെയ്യണം. അടിയന്തരമായിട്ട് ആൻജിയോഗ്രാം ചെയ്യണം. എന്നാലല്ലേ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റത്തുള്ളൂ, എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചയാൾ അഞ്ചാമത്തെ ദിവസമാണ് മരിക്കുന്നത്. ഈ മരിക്കുന്ന അഞ്ച് ദിവസത്തിലും അയാൾക്ക് യാതൊരു ചികിത്സയും കിട്ടിയിട്ടില്ല. ഈ ജില്ലാ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതിന്റെ ഇടയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്, അറിയോ? ഇല്ലേ? കൊല്ലത്തൊരു മെഡിക്കൽ കോളേജ് ഇല്ലേ? കൊല്ലം മെഡിക്കൽ കോളേജ്. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരെന്താ ജില്ലാ ആശുപത്രിയിൽ നിന്നും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാഞ്ഞത്? ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർക്കറിയാം അവിടെ പോയിട്ട് ഒരു കാര്യമില്ല എന്ന്. തിരുവനന്തപുരത്തേക്ക് അയച്ചിട്ട് വല്ല കാര്യമുണ്ടായോ? ഒരു കാര്യമുണ്ടായില്ല. ഞാന് നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട്, ലോകത്ത് ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ നിന്ന് രോഗികളെ ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യൂ? ചെയ്യൂ? ചെയ്യും. കൊല്ലത്തുനിന്ന് ചെയ്യും. പാരിപ്പള്ളി ആശുപത്രി കൊണ്ടുപോയാൽ അവിടുന്ന് എങ്ങോട്ടാ അയക്കുന്നത്? ജില്ലാ ആശുപത്രിക്ക് ആളുകളെ റെഫർ ചെയ്യും. കാരണം കൊല്ലം ജില്ലാ ആശുപത്രിയിലുള്ള അത്രയും സൗകര്യം പോലും ഇല്ലാത്ത ഒരു മെഡിക്കൽ കോളേജാണ് കൊല്ലത്തിന്റെ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്. അതറിയാവുന്നത് കൊണ്ടാണ് കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ ഈ വേണുവിനെ തിരുവനന്തപുരത്തേക്ക് അയച്ചത്. ഒരു ചികിത്സയും കിട്ടാതെ അയാൾ മരിച്ചു. ഡോക്ടർ ഹാരിസ് ഹസൻ, അദ്ദേഹം ഒരു വെളിപ്പെടുത്തൽ നടത്തി രണ്ടു മാസങ്ങൾക്ക് മുമ്പ്. ഹാരിസ് ഹസനെ കരുനാഗപ്പള്ളിയിലെയും കേരളത്തിലെയും മുഴുവൻ സൈബർ സഖാക്കന്മാരും സൈബർ അധിക്ഷേപം നടത്തി. ഇയാള് ഒരു സി പി എം കാരനാണ്. തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖനായ പിണറായി വിജയന്റെ വിശ്വസ്തന്മാരിൽ ഒരാളായ തിരുവനന്തപുരത്തെ ഒരു സി പി എം നേതാവിന്റെ സ്വന്തം അളിയനാണ് ഈ ഡോക്ടർ, ഡോക്ടർ ഹാരിസ് ഹസൻ. അയാൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എന്റെ മനസാക്ഷിയുടെ മുമ്പിൽ മറുപടി പറയണമെന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ ജോലി നഷ്ടപ്പെട്ടാലും തുറന്നു പറയുകയാണ്, ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങളില്ലാത്തതിന്റെ പേരിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നൂറുകണക്കിന് ശസ്ത്രക്രിയ മുടങ്ങുകയാണ് എന്നാ ഡോക്ടർ പറഞ്ഞു. ആ ഡോക്ടർ പറഞ്ഞത് ശരിവെക്കുന്നതല്ലേ വേണുവിന്റെ ശബ്ദ സന്ദേശം? ഇനി ഞാൻ എന്റെ സ്വന്തം അനുഭവം പറയാം. എന്റെ നിയോജക മണ്ഡലമായ കുണ്ടറയിലെ ചേരിക്കോണത്തെ ഉന്നതിയിൽ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു കുടുംബത്തിലെ മൂന്ന് കുട്ടികൾ, മൂത്ത പെൺകുട്ടിക്ക് പത്തൊമ്പത് വയസ്സ്, രണ്ടാമത്തെ കുട്ടിക്ക് പതിനേഴ് വയസ്സ്, മൂന്നാമത്തെ ആൺകുട്ടിക്ക് പതിമൂന്ന് വയസ്സ്. ഈ മൂന്ന് കുട്ടികളെ ജില്ലാ ആശുപത്രിയിൽ നിന്നും മഞ്ഞപ്പിത്തം കൂടിയപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
അവിടെ ചെന്ന് ഒരു ചികിത്സയും കൊടുത്തില്ല. ആ പിതാവിനോട് പറഞ്ഞു, തറയിൽ കിടത്തിയിരുന്നു, രക്തം ഛർദ്ദിച്ചിട്ട് പോയി ചോദിച്ചിട്ട് ഒരാളും ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ വാരിക്കോരി എന്റെ മോളുമായിട്ട് ഐ സിയുവിലേക്ക് ഓടിയതാണ്. ഞാനാണ് ഓടിയത്. ഒരു വീൽ ചെയർ കൊണ്ടുതരാൻ ഒരാളില്ല, സ്ട്രെച്ചർ കൊണ്ടുവരാൻ ഒരാളില്ല. പത്തൊമ്പത് വയസ്സുള്ള എന്റെ പെൺകുഞ്ഞിനെ കൊണ്ട് ഞാൻ വാരി എടുത്തുകൊണ്ട് ഓടി ഐ സിയുവിൽ ഞാനാണ് കൊണ്ടുപോയത് സാറേ. അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്റെ മോള് മരിച്ചുപോയി. നാല് മണിക്കൂർ കഴിഞ്ഞപ്പോ പതിനേഴ് വയസ്സുള്ള രണ്ടാമത്തെ പെൺകുഞ്ഞ് ആ മെഡിക്കൽ കോളേജിൽ മരിച്ചു. ഇത് രണ്ടും നടക്കുന്നത് നാല് മണിക്കൂർ ഇടയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. ഞാൻ ചേരിക്കോണത്ത് ഈ വാർത്ത അറിഞ്ഞ വീട്ടിൽ ചെല്ലുന്നു. ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിയിട്ട് ഈ പിതാവിനെ വിളിക്കുമ്പോൾ അയാൾ നിലവിളിച്ചുകൊണ്ട് പറയുന്നത്, എന്റെ ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ സാറേ, ഇനി ഞങ്ങൾക്ക് രണ്ടുപേര് മണിക്കൂറുകൾ കൊണ്ട് മരണപ്പെട്ടു പോയി, എന്റെ കുഞ്ഞിനെയെങ്കിലും രക്ഷപ്പെടുത്തണം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏത് ആശുപത്രിയിൽ പോകണം? അദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു ആശുപത്രിയുടെ പേര് പറഞ്ഞു. ഞാൻ ആ കുഞ്ഞിനെ അവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി തിരുവനന്തപുരത്ത് ഒരു ആശുപത്രി കൊണ്ടുപോയി. ഞാൻ അവിടെ വിളിച്ചു പറഞ്ഞു, നാല് മണിക്കൂറിനടുത്ത് രണ്ട് പെൺകുഞ്ഞുങ്ങൾ മരിച്ച പിതാവും മാതാവുമാണ്. ഒരു നയാ പൈസ അവരോട് ചോദിക്കരുത്. എത്ര രൂപ എത്ര ലക്ഷം ചെലവായാലും ആ മുഴുവൻ തുക ഞാൻ നിങ്ങളുടെ ആശുപത്രിയിൽ അടച്ചോളാം. ഒരു രക്തപരിശോധനയുടെ പൈസ പോലും അവരോട് ചോദിക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ അവരെ ഏർപ്പെടുത്തിയ അർദ്ധരാത്രിയിൽ ഞാൻ ആ ആശുപത്രിയിൽ ചെന്നു. പന്ത്രണ്ട് ദിവസം ആ കുട്ടിയെ അവിടെ ചികിത്സിച്ചു. പന്ത്രണ്ടാം ദിവസം ജീവനോട് ആ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത് ആ പതിമൂന്ന് വയസ്സുള്ള പയ്യൻ ജീവനോടെ ഇപ്പോഴുണ്ട്. നിങ്ങൾ നോക്കൂ, ഞാൻ ആ വീട്ടിൽ ചെല്ലാൻ പലപ്പോഴും നമ്മൾ ചിലപ്പോൾ തിരു വേറെ എവിടെയെങ്കിലും സ്ഥലത്തായിരിക്കും, സംഘടനാ പ്രവർത്തനമായിട്ട് വേറെ ദൂരെ എവിടെയെങ്കിലും പോയതായിരിക്കും. ആ സമയത്ത് അവിടെ എത്താൻ കഴിഞ്ഞെന്ന് വരത്തില്ല. പിറ്റേ ദിവസമാണ് എനിക്ക് അവിടെ ചെല്ലാൻ, ആ വീട്ടിൽ ചെല്ലാൻ കഴിഞ്ഞെങ്കിൽ ഒരു കുടുംബത്തിലെ മൂന്ന് കുഞ്ഞുങ്ങളും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നഷ്ടമായേനെ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, വേണുവിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയാണ് വേണു മരണപ്പെട്ടത് എന്നറിഞ്ഞത്. ഇല്ലെങ്കിൽ നൂറുകണക്കിന് ആളുകൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ മകളുടെ ചികിത്സയ്ക്ക് പോയ ഒരു ബിന്ദു എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട സ്ത്രീ കെട്ടിടം പൊളിഞ്ഞു വീണ് അതിന്റെ അടിയിലായിപ്പോയി. അപ്പൊ തന്നെ വാസവനും മന്ത്രി വീണ ജോർജും അവിടെ ചെന്നു. അവിടെ ചെന്ന ഉടനെ അവർ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ഈ കെട്ടിടത്തിന്റെ അടിയിൽ ആരുമില്ല. കാരണം എന്താ? ഇത് ആളുകളെ ചികിത്സിക്കുന്ന സ്ഥലമല്ല, ഇത് ഞങ്ങൾ ഒഴിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. രണ്ടര മണിക്കൂർ ഈ മന്ത്രിമാർ രണ്ടുപേരും അതിന്റെ അടിയിൽ ആളില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഫയർഫോഴ്സും പോലീസും തെരച്ചിൽ നിർത്തിവെച്ചു. രണ്ടര മണിക്കൂറിന് ശേഷം തെരഞ്ഞു ചെല്ലുമ്പോ അവസാന ശ്വാസം മിടിക്കാത്ത രൂപത്തിലാണ് ആ സ്ത്രീയെ പുറത്തേക്കെടുക്കുന്നത്. പക്ഷേ പുറത്തെടുത്ത് അഞ്ചാറ് മിനിറ്റ് കൊണ്ട് അവർ മരിച്ചുപോയി. ഈ മന്ത്രിമാർ അവിടെ ചെന്നിട്ട് ഇതിന്റെ അടിയിൽ ആളില്ല എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ആ സ്ത്രീയെ ജീവനോട് ലഭിക്കുമായിരുന്നു. ഇവരുടെ ദുരഭിമാനം. ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചു, ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞുകൊണ്ടൊരു നിസ്സഹായായ സ്ത്രീ ജീവന് വേണ്ടി കേഴുന്ന സമയത്താണ് ഈ മന്ത്രി ആ കെട്ടിടത്തിന്റെ പൊളിഞ്ഞു വീണ കെട്ടിടത്തിന്റെ മുമ്പിൽ നിന്നും ആരോഗ്യവകുപ്പ് കേരളത്തിൽ ചെയ്ത കാര്യങ്ങളെ പത്രക്കാരോട് വിശദീകരിച്ചുകൊണ്ടിരുന്നത്, അവരുടെ ന്യായീകരണ ക്യാപ്സൂളുകൾ മാധ്യമങ്ങളുടെ മുമ്പാകെ വിതറിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ഒരു നിസ്സഹായായ ജീവൻ ശ്വാസത്തിന് വേണ്ടി ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ യാചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ നിയമസഭയിൽ പറഞ്ഞു, അധികാരം ഔചിത്യത്തെ ഇല്ലാതാക്കുമെന്നതിന്റെ ഉദാഹരണമാണ് വീണ ജോർജ് എന്ന് അവരെ മുഖത്ത് നോക്കി പറഞ്ഞു. ഔചിത്യമില്ലാതാക്കും ഇവരെ. അതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചില ഗിമ്മിക്കുകളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിലൊന്നാണ് പെൻഷൻ നാനൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ളത്. നാനൂറ് രൂപ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ്. നികുതിദായകന്റെ നികുതി പണത്തിൽ നിന്ന് കൊടുക്കുന്ന പെൻഷൻ നാനൂറ് രൂപ അവർക്ക് കൂട്ടട്ടെ. പക്ഷേ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എല്ലാ ഗവൺമെന്റുകളും വർഷാവർഷം കൂട്ടാറുണ്ടായിരുന്നു. പറയണമെങ്കിൽ ഇവർ പറയാറുണ്ട്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശികയായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആകെ നൂറ് രൂപയെ കൂട്ടിയുള്ളൂ എന്നൊക്കെ വ്യാപകമായി കള്ളം പ്രചരിപ്പിക്കുന്നുണ്ട്. ഇവിടെ അക്കാലത്തെയും പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ ആകെ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ എണ്ണം പന്ത്രണ്ട് ലക്ഷം. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്നു. പെൻഷൻ എത്ര രൂപയായിരുന്നു? ഇരുന്നൂറ്റമ്പത് രൂപ. ഐസക്കിന്റെ അവസാനത്തെ ബഡ്ജറ്റിന് മുമ്പത്തെ ആറ് മാസത്തിന് മുമ്പ് അമ്പത് രൂപ കൂട്ടി മുന്നൂറാക്കി. ഐസക്കിന്റെ രണ്ടായിരത്തി പതിനൊന്നിലെ ബഡ്ജറ്റിൽ നൂറ് രൂപ കൂട്ടി പ്രഖ്യാപിച്ചു, കൊടുത്തില്ല. അപ്പോ അച്യുതാനന്ദന്റെ കാലത്തും അമ്പതും നൂറുമായിട്ട് നൂറ്റമ്പത് രൂപ അഞ്ചു കൊല്ലം കൊണ്ട് കൂട്ടി. ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നു, അഞ്ചു കൊല്ലം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം എന്നുള്ളത് മുപ്പത്തി ആറ് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു, കൊടുത്തു. തീരുമാനിക്കുകയല്ല, അഞ്ചു വർഷം കൊണ്ട് കൊടുത്തു. പന്ത്രണ്ട് മുപ്പത്തി ആറായി. ഈ മുന്നൂറ് പ്രഖ്യാപിച്ചതിന്റെ അതിന്റെ കൂട്ടത്തില് നൂറ് കൂടെ പ്രഖ്യാപിച്ചല്ലോ, ആ നാനൂറ് ആദ്യത്തെ ബഡ്ജറ്റിൽ തന്നെ കൊടുത്തു, ആദ്യത്തെ ബഡ്ജറ്റിൽ തന്നെ കൊടുത്തു. അപ്പൊ നൂറ് രൂപ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ വർദ്ധിപ്പിച്ചു. പിന്നെയോ അടുത്ത ബഡ്ജറ്റിൽ നൂറ് കൂടെ വർദ്ധിപ്പിച്ചു, അഞ്ഞൂറാക്കി. പിന്നത്തെ ബഡ്ജറ്റിൽ നൂറ് കൂടെ വർദ്ധിപ്പിച്ചു, അറുന്നൂറാക്കി. പിന്നീട് എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയാക്കി. എൺപത് ശതമാനത്തിന് മുകളിൽ വൈകല്യമുള്ള വികലാംഗ പെൻഷൻ വാങ്ങുന്നവർക്കും ആയിരത്തി ഒരുന്നൂറ് രൂപയാക്കി. അവസാനത്തെ ബഡ്ജറ്റിൽ എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ പെൻഷൻ ആയിരത്തി മുന്നൂറും എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പ്രഖ്യാപിച്ചു. അത് മറ്റേ അവർ മുന്നൂറ് നാനൂറാക്കിയതുപോലെയാണ്, കൊടുക്കാൻ കഴിഞ്ഞില്ല.
പിന്നെ ഈ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഞാൻ നിയമസഭയിൽ ചോദിച്ചു, എത്ര തവണ ചോദിച്ചു, നിങ്ങൾ ഈ പതിനെട്ട് മാസം കുടിശ്ശികയുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളെ തോമസ് ഐസക് നിയമസഭയിൽ നൽകിയ മറുപടി പ്രകാരം മൂന്ന് മാസത്തെ കുടിശ്ശികയുള്ളൂ. ധവളപത്രത്തിൽ പറയുന്നത് മൂന്ന് മാസത്തെ കുടിശ്ശികയുള്ളൂ. ബഡ്ജറ്റിൽ പറയുന്നത് മൂന്ന് മാസത്തെ കുടിശ്ശികയുള്ളൂ. ഈ പതിനെട്ട് മാസം പതിനെട്ട് മാസം പതിനെട്ട് മാസം പതിനെട്ട് മാസം എവിടെ? അതിനെന്തെങ്കിലും തെളിവുണ്ടോ? രേഖയുണ്ടോ? ധനകാര്യമന്ത്രി വെല്ലുവിളിച്ചു നിയമസഭയിൽ, കടലാസ് ഉണ്ടെങ്കിൽ മേശപ്പുറത്ത് വെക്കേ, ധൈര്യമുണ്ടോ? ഇല്ല. പക്ഷെ ക്യാപ്സൂള് വെതറും. പതിനെട്ട് മാസം ഇപ്പൊ കുടിശ്ശികയുണ്ട്. ഞാൻ പ്രസിഡന്റ് ആയിരുന്ന ആയിരിക്കുന്ന ദേവരാജൻ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഒരു യൂണിയൻ ഉണ്ട് ഞങ്ങൾക്ക്, Building and Road Workers Federation, നിർമ്മാണ തൊഴിലാളികളുടെ യൂണിയനാണ്. ആ നിർമ്മാണ തൊഴിലാളികൾക്ക് ഇപ്പോ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ട്രേഡ് യൂണിയൻകാരുണ്ടെങ്കിൽ അറിയാം, എത്ര മാസമായി പെൻഷൻ കിട്ടാതായിട്ട്? പതിനെട്ട് മാസമായി. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസമല്ല, പിണറായി വിജയന്റെ കാലത്ത് പതിനെട്ട് മാസമായി അംശാദായം അറുപത് വയസ്സ് വരെ അടച്ച നിർമ്മാണ തൊഴിലാളിക്ക് പതിനെട്ട് മാസമായി പെൻഷൻ ഇല്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു കശുവണ്ടി തൊഴിലാളിക്ക്, ഒരു കയർ തൊഴിലാളിക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടിയാൽ വാർദ്ധക്യകാല പെൻഷൻ കിട്ടത്തില്ലായിരുന്നോ? ക്ഷേമനിധി പെൻഷൻ കിട്ടുന്നവർക്ക് വിധവാ പെൻഷൻ കിട്ടത്തില്ലായിരുന്നോ? ഇപ്പൊ കിട്ടുമോ? ക്ഷേമനിധി പെൻഷൻ കിട്ടുന്നവർക്ക് വാർദ്ധക്യകാല പെൻഷൻ ഇല്ല. ക്ഷേമനിധി പെൻഷൻ കിട്ടുന്നവർക്ക് വിധവ പെൻഷൻ ഇല്ല. ഒറ്റ പെൻഷനാക്കി. മൂന്ന് പെൻഷൻ വരെ കിട്ടിക്കൊണ്ടിരുന്നവർക്ക് ഇപ്പൊ രണ്ടായിരം രൂപ ഇവർ വർദ്ധിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഒരു മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്തെ പാറ്റേൺ ആയിരുന്നെങ്കിൽ ആറായിരം രൂപ കിട്ടേണ്ടവർക്കാണ് ഇപ്പോൾ ഇവര് രണ്ടായിരം രൂപ കൊടുക്കുന്നതെന്ന് ഇവിടെ ഇരുന്ന് കേട്ടാ പോരാ. പഞ്ചായത്ത് ഇലക്ഷന് വീട് കയറുമ്പം ഈ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് നിന്ന് പറയണ്ട. ഞാനൊക്കെ കശുവണ്ടി ഫാക്ടറി പോയാൽ ഈ അമ്മമാർ ഓടി വരും. അവർക്ക് നമ്മളെ മന്ത്രി എന്നൊക്കെ അവർ ധരിക്കുന്നത്. എം എൽ എയുടെ വ്യത്യാസം മന്ത്രി. അപ്പൊ നമ്മളോട് വന്ന് ചൂടാവും. ഈ മൂന്ന് പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പൊ ഒരു പെൻഷനേ ഉള്ളൂ, എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ പറയും, ഞാനത് പറഞ്ഞ നിയമസഭയിൽ പോയി പറയാന്ന് ആ പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളി അമ്മമാരോട് പറഞ്ഞതിന്റെ പേരിൽ കുറഞ്ഞതൊരു നാല് തവണ ഞാനും മഹേഷും, മഹേഷ് ഒരു അടിയന്തര പ്രമേയം തന്നെ ക്ഷേമനിധി പെൻഷനുമായി കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് ഒരു അടിയന്തര പ്രമേയം തന്നെ നിയമസഭയിൽ അവതരിപ്പിച്ചതാണ്. അപ്പോ മൂന്ന് പെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് പറയാൻ ഞാൻ അതിലെ അത് പറയുന്നതിനിടയിലാണ് ഞാൻ ഈ പഴയതിലേക്ക് അങ്ങ് പോയത്. ഈ നാനൂറ് രൂപ ഇപ്പൊ വർദ്ധിപ്പിച്ചു. ഞാൻ ചോദിക്കട്ടെ, എല്ലാ ഗവൺമെന്റ് ഉമ്മൻചാണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞു, പതിനാലിൽ നൂറ് കൂട്ടി, പതിനഞ്ചിൽ നൂറ് കൂട്ടി, പതിനഞ്ചിൽ അറുന്നൂറാക്കി, പിന്നെ ചില താരിഫിൽ ആയിരത്തി ഒരുന്നൂറും ആയിരത്തി മുന്നൂറും ആയിരത്തി അഞ്ഞൂറും ആക്കി. ഇവരായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാമത് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരമേൽക്കുമ്പോൾ. അവരെ പ്രകടന പത്രികയിൽ പറഞ്ഞത് എന്താ? ഞങ്ങളെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നാൽ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ബഡ്ജറ്റിൽ പെൻഷൻ കൂട്ടിയോ? ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഡ്ജറ്റിൽ കൂട്ടിയോ? ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂട്ടിയോ? ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെൻഷൻ കൂട്ടിയോ? ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബഡ്ജറ്റിൽ കൂട്ടിയോ? ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ പഞ്ചായത്ത് ഇലക്ഷന്റെ മുമ്പ് വെറും നാനൂറ് രൂപ ഇവർ വർദ്ധിപ്പിച്ചു. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ ചോദിക്കുന്നു, ഇനി രണ്ടായിരത്തി അഞ്ഞൂറായിട്ട് ഇവർ കൂട്ടണ്ട, ഈ നാനൂറെങ്കിലും ഇവർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൂട്ടിയിരുന്നെങ്കിൽ അഞ്ചു കൊല്ലം വാങ്ങാമായിരുന്നല്ലോ, ഇല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൂട്ടിയിരുന്നെങ്കിൽ നാല് കൊല്ലം വാങ്ങാമായിരുന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂട്ടിയിരുന്നെങ്കിൽ മൂന്ന് കൊല്ലം ഈ പാവങ്ങൾക്ക് കിട്ടുമായിരുന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂട്ടിയിരുന്നെങ്കിൽ രണ്ടു കൊല്ലം ഈ പാവങ്ങൾക്ക് കൂടിയ പെൻഷൻ കിട്ടുമായിരുന്നല്ലോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൂട്ടിയിരുന്നെങ്കിൽ ഒരു കൊല്ലവും ഒരു മൂന്ന് മാസവും ഈ പാവങ്ങൾക്ക് ഈ പെൻഷൻ കിട്ടുമായിരുന്നല്ലോ. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇനി കൊടുക്കണ്ട, ഡിസംബർ മുതൽ ഈ വർദ്ധിപ്പിച്ചത് കൊടുക്കുമ്പോ വെറും നാല് മാസം മാത്രമേ ഈ നാനൂറ് രൂപ, നിങ്ങളാരും പേടിക്കണ്ട, ഇവരിത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ആക്കും. അതാക്കുമ്പോഴത്തേക്ക് വലിയ പ്രചരണം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്. എപ്പോഴാണ് ഇവരാക്കാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അവസാന ബഡ്ജറ്റ് മാർച്ച് മാസത്തിൽ ബാലഗോപാൽ അവതരിപ്പിക്കുമ്പോ ഈ രണ്ടായിരത്തിന്റെ കൂടെ അഞ്ഞൂറ് കൂടെ കൂട്ടി ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാണെന്ന് പറയും. അതുകൊണ്ടുള്ള ഗുണം എന്താ? ആർക്കും കൊടുക്കണ്ട. എന്നാൽ ഞങ്ങൾ പ്രഖ്യാപിച്ചു. അത് അടുത്ത യു ഡി എഫ് ഗവൺമെന്റ് ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കൊടുക്കും. നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ വർഷം വീണ്ടും കൂട്ടുകയും ചെയ്യും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും സംശയമുണ്ടോ? യു ഡി എഫ് നൂറിലധികം സീറ്റിൽ കൂടി യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരാൻ പോവുകയാണ്. നൂറിലധികം സീറ്റോടുകൂടി. ഈ ഗവൺമെന്റിനെ ആർക്കാണ് താല്പര്യം? കശുവണ്ടി തൊഴിലാളിക്ക് ഗവൺമെന്റിനോട് താല്പര്യമുണ്ടോ? കയർ തൊഴിലാളിക്ക് താല്പര്യമുണ്ടോ? സർക്കാർ ജീവനക്കാരന് താല്പര്യമുണ്ടോ? പെൻഷൻ വാങ്ങുന്നവർക്ക് താല്പര്യമുണ്ടോ? പി എസ് സി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥിക്ക് താല്പര്യമുണ്ടോ? ആർക്കാണ് ഈ ഗവൺമെന്റിനോട് താല്പര്യമുള്ളവർ?
ഇവരൊരു പുകമറ സൃഷ്ടിക്കുകയാണ്. അതിനുവേണ്ടി ചില പുതിയ പദ്ധതികൾ. എന്താണ്? ദാരിദ്ര്യമില്ലാത്ത, വെറും ദാരിദ്ര്യമല്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവര് സൂക്ഷ്മ ഈ തട്ടിപ്പ് നടത്തിയ ആളെ പറ്റിക്കുന്നതിന് എന്തെങ്കിലും അവാർഡുണ്ടെങ്കിൽ ഇവർക്ക് കിട്ടും, ഒരു സംശയമില്ല. കാരണം ഇവര് സഹാക്കന്മാരൊക്കെ ചോദിക്കുന്നത് ലോകത്ത് ചൈനയിൽ ഒരു സ്ഥലത്താണ് ഇത് വന്നിട്ടുള്ളത്, പിന്നെ ഇന്ത്യയിലെ കേരളത്തിലാണെന്നാണ് പറയുന്നത്. എന്താ ഈ സാധനം? എനിക്ക് മനസ്സിലായോ? മനസ്സിലായി ഈ ഏർപ്പാട്? പഞ്ചായത്ത് മെമ്പർമാർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഒരു വാർഡിൽ നിന്ന് ഈ ലിസ്റ്റിൽ എത്ര പേരുണ്ട് ഒരു വാർഡിൽ? ഈ ഇവിടെ ഏതെങ്കിലും മെമ്പർമാരിപ്പുണ്ടോ? കൗൺസിലർമാരുണ്ടല്ലോ നമ്മുടെ. എത്രയാ? ഒന്ന് എഴുന്നേറ്റ് പറ കേക്കട്ടെ. ഒരാളല്ലെങ്കിൽ ഒന്നരയാള് ഒരു വാർഡിൽ. കേരളം മുഴുവൻ എത്രയാ? അറുപത്താറായിരം പേരാണ് ഇവർ പറയുന്നത്. ഇതായിക്കോട്ടെ, ഇനി ഒന്നര ഓരോ ഒന്നേ ഉള്ളൂ. ഞാനൊരു മൂന്നാളെ ഇതിനകത്ത് ഉൾപ്പെട്ടവരെ വിളിച്ചു, നേരിട്ട് വിളിച്ചു. ഞാൻ ചോദിച്ചു, ഈ പ്രഖ്യാപനത്തിന്റെ എൻ്റെ അന്ന് ചോദിച്ചു, ഇത് ഭയങ്കരമാണല്ലോ, മമ്മൂട്ടി വരുമെന്ന് പറഞ്ഞു, വന്നു. മോഹൻലാൽ വരുമെന്ന് പറഞ്ഞു, വന്നില്ല. കമലഹാസൻ വരുമെന്ന് പറഞ്ഞു, വന്നില്ല. വലിയ നാനാ ഫിലിം ഫെയർ അവാർഡൊക്കെ നടത്തുന്നത് പോലത്തെ വലിയ സ്റ്റേജ്, പന്തല്, പിന്നെ ഈ ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു പത്രത്തിൽ വരെ ഇതിന്റെ ഫ്രണ്ട് പേജില് കളറ് പരസ്യം. ആകെ ഒന്നര ഒരാൾ ഒരു വാർഡിലുള്ള ഒരു ഏർപ്പാടാണ്. എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാൻ അതിന്റെ മൂന്നാളെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ ലിസ്റ്റിൽ നിങ്ങൾ വന്നു, നിങ്ങളിപ്പോ സമ്പന്നരായി മാറിയെന്നാണ് സർക്കാർ പറയുന്നത്, സർക്കാരിൽ നിന്ന് എന്ത് കിട്ടി ഇങ്ങനെ സമ്പന്നനാകാൻ വേണ്ടിയിട്ടെന്ന് ചോദിച്ചു. അപ്പൊ ഒരാൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു, നിങ്ങളെ വീടെങ്ങനെയാ സാറേ? ടാർപ്പാളിനാണ്, പൊളിഞ്ഞ വീടാണ്. അപ്പൊ വീട് കിട്ടിക്കാണുമല്ലോ ഈ അതിദാരിദ്ര്യം ഇല്ലാതായ കൂട്ടത്തിൽ, സമ്പന്നനായല്ലോ. മമ്മൂട്ടി വന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോ പുള്ളി പറഞ്ഞു, ഇല്ല, വീട് കിട്ടിയിട്ടില്ല. അതെന്താ? അത് ലൈഫിന്റെ ലിസ്റ്റിൽ എന്റെ പേരില്ല. അപ്പോ അപ്പൊ ഈ അതിദാരിദ്ര്യർ, അപ്പൊ പറയാണ് അതിദാരിദ്ര്യർക്ക് വീടിന് വേണ്ടിയിട്ടൊരു ലിസ്റ്റ് ഇല്ല അല്ലേ, ലൈഫിന്റെ ലിസ്റ്റിലുള്ളതേ ഉള്ളൂ. അപ്പൊ ലൈഫിന്റെ ലിസ്റ്റിൽ ഒരു വാർഡിലുള്ള മുപ്പതോ നാൽപ്പതോ അമ്പതോ നൂറോ പേരിൽ ഒന്നോ രണ്ടോ പേർക്കാണ് ആകെ വീട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ആ ഈ അതിദാരിദ്രനായി പെടുത്തിയിരിക്കുന്ന ലോകം മുഴുവൻ പരസ്യം ചെയ്ത ഈ സാധുവിന്റെ പേര് അതിനകത്തില്ലാത്തതുകൊണ്ട് ഇവൻ ഇപ്പോഴും ടാർപ്പാളിൻ ഷീറ്റിൽ കിടന്നുകൊണ്ടാണ് സമ്പന്നനായി മാറിയിരിക്കുന്നത്. സർക്കാരിന്റെ കണക്കിൽ ഇവൻ സമ്പന്നനാണ്, ഇപ്പോഴും ടാർപ്പാളിൻ ഷീറ്റിന്റെ അടിയിൽ കിടക്കുകയാണ്. രണ്ടാമത്തെ ആളെ ഞാൻ വിളിച്ചു, നിങ്ങളുടെ സ്ഥിതി എന്താണ്, ഈ ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ട് സർക്കാരിന്റെ പ്രഖ്യാപനം വന്നിരിക്കുകയല്ലേ? അപ്പൊ അയാൾ പറഞ്ഞു, ഓണത്തിന് കുടുംബശ്രീക്കാര് വീട്ടിൽ ഒരു കിറ്റ് കൊണ്ടു തന്നു. ഒന്നര കൊല്ലമായി അതിദാരിദ്ര്യരുടെ ലിസ്റ്റിൽ വന്നിട്ട് എനിക്ക് സർക്കാരിൽ നിന്ന് കിട്ടിയത് എന്താണ്? ഈ മുന്നൂറ്റമ്പത് രൂപയുടെ ഒരു കിറ്റാണ്. അപ്പോ ഈ പാവപ്പെട്ടവനെ സമ്പന്നനാക്കാൻ വേണ്ടി പിണറായി വിജയന് ചെലവാക്കേണ്ടി വന്നത് എത്ര രൂപയാണ്? മുന്നൂറ്റമ്പത് രൂപയാണ്. ഈ പരസ്യം കാണുന്ന ആൾക്കാർക്ക് അറിയോ? ഈ ചാനൽ ചർച്ച നടത്തുന്ന ഏതെങ്കിലും അവതാരകൻ ഏതെങ്കിലും ഇതുപോലത്തെ വീട്ടിൽ പോയിട്ടുണ്ടോ? വിളിച്ചതിൽ മൂന്നാമത്തെ ആൾക്കാണ് എന്തെങ്കിലും കിട്ടിയിട്ടുള്ളത്. അയാൾ പറഞ്ഞു, രണ്ടു മാസം കൂടുമ്പോൾ ഭക്ഷണത്തിനായിട്ട് അഞ്ഞൂറ് രൂപ കിട്ടാറുണ്ട്. രണ്ടു മാസത്തിൽ ഒരിക്കൽ കിട്ടുന്ന അഞ്ഞൂറ് രൂപയ്ക്ക്, കാരണം ഇയാൾ കിടപ്പ് രോഗിയാണ്, നോക്കാൻ ആളില്ലാത്തയാളാണ്, അത്തരത്തിൽ കഴിയുന്ന ഒരാൾ. ഈ ലിസ്റ്റ് മുമ്പുള്ളതായിരുന്നു, ഓർമ്മയുണ്ട്. ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തുണ്ടായിരുന്ന അഗതി ആശ്രയ പദ്ധതിയിൽ ഇതിനേക്കാൾ ആനുകൂല്യം ആളുകൾ കൊടുക്കുമായിരുന്നു. പക്ഷേ എ കെ ആന്റണിക്ക് ഇതുപോലെ പന്തൽ കെട്ടാനും സ്റ്റേജ് കെട്ടാനും പരസ്യം കൊടുക്കാനും ലോകത്ത് ആദ്യത്തേതാണ് എന്ന് പറയാനും ഒന്നും ആ തട്ടിപ്പ് അറിയാത്തതുകൊണ്ട് അഗതി ആശ്രയ പദ്ധതി ലിസ്റ്റ് ഉണ്ടാക്കി നടപ്പിലാക്കി അതുവഴി ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ളത് മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. ഇതാണ് ഒരു വാർഡിൽ നൂറ് പേര് ബി പി എൽ പട്ടികയിൽപ്പെട്ടവരുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒന്നര ആളെ എടുത്ത് അതിദാരിദ്ര്യം എന്ന് പറഞ്ഞിട്ട് വേറൊരു പട്ടിക ഉണ്ടാക്കി ആ ഒന്നര ആളിന് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ലോകത്തിൽ വേറെ ആർക്കെങ്കിലും പറ്റുമെന്ന് ചോദിച്ചാൽ ഇതുപോലെ തട്ടിപ്പ് നടത്താൻ ലോകത്തിൽ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഇത് സത്യ. ലോകത്തിൽ ആർക്കെങ്കിലും പറ്റുമെന്ന് ചോദിച്ചാൽ ലോകത്തിൽ ആർക്കും പറ്റൂല. അഴിമതി എവിടെ വരെ എത്തി? ഇപ്പൊ പതിനേഴാം തീയതി വൃശ്ചികം ഒന്നിന് എല്ലാ വാർഡ് കമ്മിറ്റികളും വിളക്ക് കൊളുത്തുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ ആയതുകൊണ്ട് നമ്മൾ ഈ ശബരിമലയിലെ കൊള്ളക്കാരെ വിട്ടിട്ട് പോകുമെന്നാണ് ഇവർ കരുതിയത്. ഇല്ല, വിടത്തില്ല. പോറ്റിയെയും പോറ്റിയെ പോറ്റാതെ വിഗ്രഹം പോലും കൊള്ളയടിക്കാൻ പിണറായി വിജയനും പിണറായി വിജയന്റെ ശിങ്കിടികൾക്കും കഴിഞ്ഞു. ആ ധൈര്യമുണ്ടായി എന്നുള്ളതാണ് കോടതി പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് ഞാൻ വായിച്ച് ഞെട്ടിപ്പോയി. എസ് ഐ ടിയുടെ അന്വേഷണമൊന്നും വേണ്ട, കോടതിയുടെ കയ്യിൽ എല്ലാ സാധനവും ഉണ്ട്. അത് വെച്ചോണ്ടാണ് കോടതി അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്. കാരണം ആ ജഡ്ജ്മെന്റിൽ എഴുതി വെച്ചിരിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി ദ്വാരപാലക വിഗ്രഹങ്ങൾക്ക് കേടുപാടുണ്ടെന്ന് കൃത്രിമമായി ഒരു രേഖയുണ്ടാക്കി, എന്നിട്ട് അത് ആ അറ്റകുറ്റപ്പണി നടത്താൻ വേണ്ടിയിട്ട് ഒരു തീരുമാനമെടുത്ത് ബോർഡ് യോഗം കൂടി അതിൽ അംഗീകാരം ചെയ്ത് അതിലൊരു പോറ്റി എന്ന് പറഞ്ഞ ഒരാളെ അത് ചെയ്യാൻ ചുമതലപ്പെടുത്തി. കോടതി പറയുന്നു ഇരുപത്തിമൂന്നിൽ കേരള ഹൈക്കോടതി ഒരു ഉത്തരവുണ്ട്, ശബരിമലയിലെ വിലപിടിപ്പുള്ള ഒരു സാധനവും സന്നിധാനത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആളെ വിളിച്ച് അവിടെ കൊണ്ടുവന്ന് അവിടെ വെച്ച് ചെയ്യണമെന്നുള്ള ഹൈക്കോടതി വിധി അട്ടിമറിച്ചുകൊണ്ടൊരു തീരുമാനമെടുത്ത് ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഇരുപത്തിനാലിൽ പക്ഷേ കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പൊ കോടതി ചോദിക്കുന്നു, അർജൻസിയുടെ പേരിലാണെങ്കിൽ എന്തുകൊണ്ട് ഇരുപത്തിനാലിൽ കൊണ്ടുപോയില്ല? അർജൻസി ആണെങ്കിൽ ഇരു അതേ കൃത്രിമ അർജൻസി ഇരുപത്തഞ്ചിൽ ഉണ്ടാക്കി ഈ സ്വർണ്ണപ്പാളികൾ കടത്തി. എന്നിട്ട് കോടതി പറയുന്നുണ്ട്, ഈ ഇന്റർനാഷണൽ ടെമ്പിൾ തീഫ് ആയിട്ടുള്ള ഒരാളുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ ഈ ക്ഷേത്ര കവർച്ചക്കാരന്റെ പേര് സുഭാഷ് കപൂർ എന്നാണ്. സുഭാഷ് കപൂർ നടത്തുന്ന കൊള്ളയ്ക്ക് സമാനതകൾ ദേവസ്വം ബോർഡ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലുണ്ട് എന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. അപ്പോ അപ്പോ ഞങ്ങൾ പറയുന്നു, നമ്മൾ പറയുന്നു, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സ്വർണ്ണക്കൊള്ളയിലെ സുഭാഷ് കപൂറിനെ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഇപ്പോൾ അത് പറയുന്നില്ല. എസ് ഐ ടി സുഭാഷ് കപൂറിനെ ജയിലിലേക്ക് കൊണ്ടുപോകട്ടെ. കോടതിയുടെ നിരീക്ഷണത്തിലുള്ള ഒരു അന്വേഷണത്തിന്മേലുള്ള ഒരു കാര്യത്തിൽ നമ്മൾ ഒരു അഭിപ്രായം ഇപ്പോൾ കയറി പറയുന്നത് ശരിയല്ല. പക്ഷേ ഈ കൊള്ളയിൽ ഒരു സുഭാഷ് കപൂർ ഉണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, അധികം വൈകാതെ ആ സുഭാഷ് കപൂർ എസ് ഐ ടിയുടെ പിടിയിലാകും. ആ വാർത്ത നിങ്ങൾ കേൾക്കാൻ പോവുകയാണ് എന്ന കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം. ഈ ആദ്യത്തെ പോറ്റി കട്ടളയും വാതിലുമൊക്കെ കൊണ്ടുപോയ സ്വർണ്ണക്കടത്ത് നടക്കുന്ന സമയം നിങ്ങൾക്കറിയാവോ? ഏത് സമയ? രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി വിധി വന്ന് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ശബരിമലയിലാകെ സംഘർഷമുണ്ടാക്കിയ സമയത്താണ് ആ സംഘർഷത്തിന്റെ മറവിൽ വാതിലും കട്ടളയും അയ്യപ്പന്റെ സ്വർണവും ഇവർ കടത്തിയത്. അന്ന് അതിന് ഈ മൂന്ന് രണ്ട് സ്ത്രീകളെ ആംബുലൻസിൽ മുരാരി ബാബുവിന്റെ ഓഫീസിന്റെ പിറകിൽ എത്തിച്ചത് അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന വാസുവാണ്. ആംബുലൻസിൽ ബിന്ദുവിനെയും കനകദുർഗയെയും എത്തിച്ചത് മുരാരി ബാബുവിന്റെ ഓഫീസിന്റെ പിറകിലാണ്. അവരെ ആരും കാണാതെ ശ്രീകോവിലിന്റെ അടുത്ത് വരെ കൊണ്ടുപോയത് സുധീഷ് കുമാറാണ്. അവിടെ കാവലുണ്ടായിരുന്ന ദേവസ്വം ഗാർഡിനെ മാറ്റിയിട്ട് സി പി എം യൂണിയനിൽപ്പെട്ട രണ്ട് ഗാർഡുമാരെ ഈ സ്ത്രീകൾ അവിടെ വരുന്ന സമയത്ത് നിയമിച്ചത് സുധീഷാണ്. അവരകത്ത് കയറുന്നത് വീഡിയോ പിടിക്കാൻ ആളെ നിർത്തിയത് മുരാരി ബാബുവാണ്. ഈ വാസുവും സുധീഷ് കുമാറും മുരാരി ബാബുവും ചേർന്നാണ് ശബരിമലയിലെ കോടാനുകോടി ജനങ്ങളുടെ ഹൃദയത്തെ തകർത്തുകൊണ്ട്, അവിടുത്തെ ആചാരത്തെയും അനുഷ്ഠാനത്തെയും വിശ്വാസത്തെയും തകർത്തുകൊണ്ട് ഈ സ്ത്രീകളെ ഇതിനകത്ത് കയറ്റാൻ പിണറായി വിജയന് വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് ഈ പദ്ധതി വിജയകരമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് വാസുവും മുരാരി ബാബുവും ഈ പറയുന്ന സുധീഷ് കുമാറുമാണ്. അവര് മൂന്ന് പേരും ഇപ്പോൾ ജയിലിലാണ്. സ്വാമിയേ ശരണമയ്യപ്പ.
അയ്യപ്പന്റെ ശക്തി മനസ്സിലായോ? ആർക്കെങ്കിലും സംശയമുണ്ടോ അയ്യപ്പന്റെ ശക്തിയിൽ? അവിടെ മൂന്ന് സ്ത്രീ, രണ്ട് സ്ത്രീകളെ ശബരിമലയിലെ വിശ്വാസത്തെ തകർത്ത് അതിനകത്ത് കയറ്റാൻ ചുക്കാൻ പിടിച്ച മൂന്ന് പേരും ഒരേ സമയം ഇപ്പൊ എവിടെയാ? ജയിലിനകത്താണ്. അതാണ് ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ ശക്തി. നൂറ് സീറ്റെന്ന് പറഞ്ഞത് നൂറ് സീറ്റിൽ കൂടുമെന്ന് പറയാനുള്ള അധിക കാരണം ഞാനിപ്പോ ഞാനിപ്പോ ഈ പറഞ്ഞത് കൂടിയാണ്. ഒരിക്കലും കേരളത്തിൽ തിരിച്ചു വരാൻ കഴിയാത്ത വിധം പശ്ചിമ ബംഗാളിൽ തകർന്നടിഞ്ഞതുപോലെ കേരളത്തിലെ സി പി എം തകർന്ന് തരിപ്പണമാകുന്ന ഒരു സംശയവും വേണ്ട. അതിൽ വിശ്വാസികളുടെ കണ്ണുനീരിന്റെ പ്രാർത്ഥനയുടെ കരുത്തുകൂടിയുണ്ട്. അതോടൊപ്പം ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായ നയങ്ങൾ നടപ്പിലാക്കുന്ന സർക്കാരിനോടുള്ള എതിർപ്പ് കൂടിയുണ്ട്. അതുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരുമിച്ച് എൻ്റെ മണ്ഡലത്തിലെ മൂന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കൺവെൻഷനുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ഓർത്തത്, സംസാരിച്ചിരുന്ന കാര്യം മറന്നുപോയി. അതുകൊണ്ട് എനിക്ക് അവിടെ പോകണമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇനി ദീർഘമായി സംസാരിക്കുന്നില്ല. പ്രതിപക്ഷ